IQ Plus Interior and Electronics.
മലബാർ സോക്കർ ഫുട്ബോൾ മത്സരം ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു. 24 മുതൽ 29 വരെയാണ് മത്സരം നടക്കുന്നത്.
നിങ്ങൾ അവന്മാർ ഇത് തന്നെ പർപ്പിൾ തന്നെ ഇട്ടോണ്ടിരിക്കുക. മറ്റേ പച്ചക്കാരെ മാറ്റി അവന്മാരുടെ ഒരു ഒരു വല്ലാത്ത, അല്ല, ബ്ലാക്ക്, അതൊരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ ആയിട്ടൊക്കെ യെല്ലോ.
Inter school 11 side football ചാമ്പ്യൻഷിപ്പായാണ് tournament നടക്കുക. ചെറുതുരുത്തി SI AR Nikhil ഉദ്ഘാടനം ചെയ്തു.
The dignitaries to kindly proceed to the ground for the kick-off ceremony.
ഇന്നത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെ നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം. നിങ്ങൾ ഫുട്ബോൾ കളിച്ചോളൂ, പഠിച്ചോളൂ, ബാക്കി എന്തിനു വേണേ പൊക്കോളൂ. ലഹരി എന്ന മഹാവിപത്തിന്റെ ഇതിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ ചെന്നെത്തരുത്. അതിൽ ചെന്നെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തിരിച്ചുവരവ് അസാധ്യമാണ്. അത് നിങ്ങളുടെ കുടുംബത്തെ താറുമാറാക്കുന്നു, ജീവിത ബന്ധങ്ങളെ താറുമാറാക്കുന്നു. നിങ്ങൾ ലഹരിയോട് നോ പറയുക. Say no to drugs. ജീവിതത്തോടും അതുപോലെ തന്നെ ഫുട്ബോളിനോടും മറ്റ് കളികളോടും പഠനത്തോടും യെസ് പറയുക. ഇവിടെ നിന്ന് നിങ്ങൾ ജയിച്ചാലും തോറ്റാലും അതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റായി എടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ നിരാശപ്പെടരുത്. എല്ലാവർക്കും ഒരുമിച്ച് ജയിക്കാനാവില്ല. തോൽവികൾ അംഗീകരിക്കാൻ പഠിക്കണം.
മലബാർ കോളേജ് ചെയർമാൻ ഡോക്ടർ KS Hamza അധ്യക്ഷത വഹിച്ചു. 16 സ്കൂൾ ടീമുകളാണ് മത്സരത്തിനിറങ്ങുന്നത്.
പേരില്ല. റാവിനൊക്കെ ഉണ്ടാവുന്നെങ്കിൽ ഇത് കമ്പനി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.